Hello, welcome to guys. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മൊബൈലെ കുറിച്ചല്ല, ആക്ച്വലി ഞാൻ പറയാൻ മൊബൈലെ കുറിച്ചല്ല, ലാപ്ടോപ്പിനെ കുറിച്ചല്ല, ഒന്നുമല്ല. യൂട്യൂബ് നമ്മളെ ഞാൻ എങ്ങനെയാണ് തുടങ്ങിയത്, ഓക്കെ, അതാണ് എൻ്റെ പുതിയൊരു കണ്ടന്റ്. കണ്ടന്റ് കിട്ടാത്തതുകൊണ്ടല്ല, കണ്ടന്റ് തന്നെ കണ്ടന്റ് അങ്ങനെയൊക്കെ പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനൊന്നും വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ മച്ചാമാരെ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള കാരണം യൂട്യൂബിനെ കുറിച്ച് വീഡിയോ ചെയ്യാനുള്ള കാരണം യൂട്യൂബിനല്ല, ഞാൻ തുടങ്ങിയൊരു യൂട്യൂബ് ഞാൻ ആക്ച്വലി തുടങ്ങിയത് ലോക്ക്ഡൗൺ ടൈമിലായിരുന്നു തുടങ്ങിയത്. ലോക്ക്ഡൗൺ ടൈമിൽ ഞാൻ തുടങ്ങിയ ടൈമിൽ റിയാക്ഷൻ വീഡിയോ ആയിരുന്നു എൻ്റെ ആദ്യത്തെ കണ്ടൻറ്റ്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ കുറേ ഞാൻ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് എന്തോ കണ്ടൻറ്റ് ക്ലൈം കിട്ടി എനിക്ക്. അതിൽ ഞാൻ ആദ്യം പേടിച്ചൊക്കെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എൻ്റെ ഫോൺ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ ഫാക്ടറി റിസെറ്റ് ചെയ്ത്. അപ്പോൾ ചാനൽ മൊത്തം പോയി. അപ്പോൾ ചാനൽ മൊത്തം പോയപ്പോൾ ഞാൻ പിന്നെ അത് കഴിഞ്ഞ് എല്ലാം പോയി, എല്ലാ സാധനവും പോയി. നമ്മളെ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആ വീഡിയോയും പോയി, വാട്സപ്പും പോയി, ഫേസ്ബുക്കും പോയി, മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ പോയി, എല്ലാം പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫാക്ടറി റിസെറ്റ് എന്നുവെച്ചാൽ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയപ്പോൾ ചെയ്തതാണ്. ഇപ്പോൾ യൂട്യൂബിനെ കുറിച്ചാണ് ഞാൻ പറയണത്. പക്ഷേ യൂട്യൂബിൽ ഞാൻ വീഡിയോ ചെയ്ത ആ ടൈമിൽ എനിക്ക് ഇത് കിട്ടി, കണ്ടന്റ് ക്ലൈം കിട്ടി. പക്ഷേ അത് ആദ്യമൊക്കെ പേടിച്ചു, പിന്നെ അത് ഞാൻ പിന്നെ ചെയ്തിട്ടില്ല. അതൊരു അങ്ങനത്തെ ഒരു കാര്യമാണ്. പിന്നെ ആ വീഡിയോ ചെയ്തിട്ടില്ല. പിന്നെ ചെയ്യാണ്ട് ഇങ്ങനെ ഇരുന്ന് ലാസ്റ്റ് കുറച്ച് കഴിയുമ്പോഴാണ് എനിക്ക് ഫോൺ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ ഇത് ചെയ്ത് മൊത്തം ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടാണ് ഞാൻ ഫാക്ടറി സെറ്റ് ചെയ്ത് പോയത്. അത് അറിയേണ്ട ഒരു അബദ്ധം പറ്റി പോയതാണ് ഫാക്ടറി സെറ്റ് പോയി ചെയ്തത്. പിന്നെ അത് നന്നാക്കി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നന്നാക്കി നന്നാക്കി ടൈമിലാണ് ഞാൻ ആദ്യം പിന്നെ ഗെയിമിങ്ങിൻ്റെ ഒരു പിന്നെ എനിക്ക് റിക്കവറി അക്കൗണ്ടൊന്നും അതൊന്നും അതായിട്ട് അങ്ങനെ അത് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ റിക്കവറി അക്കൗണ്ട് ചെയ്ത് ഞാൻ വീണ്ടും റിയാക്ഷൻ വീഡിയോ ചെയ്തേനെ. പക്ഷേ ആ ടൈമിൽ ഞാൻ റിയാക്ഷൻ വീഡിയോ മടുത്ത് ഞാൻ വിട്ടുകളഞ്ഞു. അപ്പോൾ ഞാൻ അടുത്ത കണ്ടന്റ് ആണെങ്കിൽ ഗെയിമിൻ്റെ വീഡിയോ ചെയ്ത്, ഗെയിമിൻ്റെ വീഡിയോ ചെയ്ത് കുറച്ചൊക്കെ ഞാൻ ചെയ്യും, പിന്നെ നിർത്തും, കുറച്ച് ചെയ്യും നിർത്തും, കുറച്ച് ചെയ്യും നിർത്തും. അത് കഴിഞ്ഞ് എനിക്ക് ഞാൻ പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒരു ദിവസം എനിക്ക് ഈ ന്യൂ ഇയർ ടൈമിൽ, ജനുവരി ന്യൂ ഇയർ 1-ാം തീയതി ആ ടൈമിൽ ഞാൻ വീഡിയോ ചെയ്ത ടൈമിലാണ് ഒരു വീഡിയോ ചെയ്ത് ഒരു എന്തോ ലിങ്ക് അറിയാണ്ട ക്രോമിൽ പോയി ലിങ്ക് എടുത്ത് ഞാൻ ഇടുകയും ചെയ്ത് പെട്ടെന്നൊരു കണ്ടന്റ് ക്ലൈം കിട്ടുകയും ചെയ്ത്. ഞാനെന്ത് അബദ്ധത്തിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചാനൽ 2-3 മാസം കഴിഞ്ഞപ്പോൾ ചാനൽ മൊത്തം പോയി.
2-3 മാസമായി, ജനുവരി ഫെബ്രുവരി ആ മാസത്തിലൊക്കെ 2025 ഈ വർഷം നടന്ന സംഭവമാണ്. അപ്പോൾ പിന്നെ അത് ഇനി ഞാൻ പിന്നെ എന്ത് ചെയ്യും, ഇനി ഒരു വീഡിയോ ചാനൽ നിർത്തിയെന്ന് വിചാരിച്ച് ചാനൽ നിർത്തി, ഞാൻ ഇനി ചെയ്യണില്ലെന്നൊക്കെ വിചാരിച്ച് പിന്നെ മനസ്സിലാലോചിച്ചു മൊബൈൽ റിവ്യൂ ചെയ്താലോ എന്ന് ആലോചിച്ചു. മൊബൈൽ റിവ്യൂ, ടെക് വീഡിയോസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ടെക് വീഡിയോസൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും അറിയണം, മൊബൈൽസിനെ കുറിച്ച് അറിയണം, അതുപോലെ ആപ്സിനെ കുറിച്ച് അറിയണം, എഡിറ്റിങ്ങിനെ കുറിച്ച് അറിയണം, ഫോണിലുള്ള എല്ലാ സാധനങ്ങളെ കുറിച്ച് അറിയണം. എനിക്ക് റിക്കവറി അക്കൗണ്ട് പോലും അറിയാത്ത ആളാണ് ഞാൻ. റിക്കവറി അക്കൗണ്ട് പോയി അറിയാത്ത ആളാണ് ഞാൻ അത് ചെയ്യാത്തത്. എനിക്ക് അറിഞ്ഞെങ്കിൽ ആ റിക്കവറി അക്കൗണ്ട് ചെയ്ത് റിയാക്ഷൻ വീഡിയോ ചെയ്തു തന്നെ. അപ്പോൾ ഞാനത് ഇനി ലാസ്റ്റ് വീഡിയോ മൊത്തത്തിലും ആദ്യം വീഡിയോ മൊത്തം. അപ്പോൾ ഞാൻ മാർച്ച് അവസാനമായിട്ടാണ് മറ്റേ ദുഃഖയുടെ അന്ന ടൈമിലാണ് ഞാൻ വീഡിയോ ചെയ്തു തുടങ്ങിയത്. മൊബൈൽ ഫസ്റ്റ് ഓൾഡസ്റ്റ് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അതിൽ എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് തുടക്കത്തിൽ തുടക്കമായിരുന്നു. അപ്പോൾ ആക്ച്വലി ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് എൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു ജോലി കഴിഞ്ഞിട്ട് ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ വീഡിയോ എല്ലാം ചെയ്യുന്നത്. ചില സമയത്ത് ജോലി വൈകി വന്നാൽ ഞാൻ നിർത്തി കളയും. ചില അല്ല ജോലി കഴിഞ്ഞ സമയമില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എപ്പോഴും സമയം കിട്ടുമ്പോൾ ഞാൻ ആ ഇപ്പോൾ തമ്പലൈന് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഞാൻ ആ തമ്പലൈന് വെച്ച് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കി. പിന്നെ എൻ്റെ ബെസ്റ്റ് ക്വാളിറ്റി തന്നെ കൈൻമാസ്റ്ററാണ് എഡിറ്റ് ചെയ്യുന്നത്. എഡിറ്റിങ് ഞാൻ കൈൻമാസ്റ്ററിലാണ് എഡിറ്റ് ചെയ്യുന്നത്. കുറേ ആപ്സൊക്കെ നോക്കി, പക്ഷേ എനിക്ക് തോന്നിയത് യൂട്യൂബിന് തന്നെ കുറച്ച് എഡിറ്റിംഗ് ആപ്പ് ഉണ്ട്. അത് നല്ലൊരു എഡിറ്റിംഗ് ആപ്പാണ് ഈ നല്ലൊരു കൈമാസ്റ്ററിൽ കുറച്ച് സ്റ്റിക്കേഴ്സ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷെ ഞാൻ കൈൻമാസ്റ്റർ എടുത്തത് ഗൂഗിളിലാണ്. ഗൂഗിളിൽ പോയിട്ടാണ് എടുത്തത്. പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വാട്ടർമാർക്ക് ഫോട്ടൊക്കെ കിട്ടും. അപ്പോൾ ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ വാട്ടർമാർക്കില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ വാട്ടർമാർക്ക് ഇവിടെ കാണാൻ പറ്റും, പക്ഷേ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് വാട്ടർമാർക്ക് കാണത്തില്ല. അപ്പോൾ നല്ലൊരു ആപ്പാണ് കൈമാസ്റ്റർ. പക്ഷേ കൈമാസ്റ്ററിനായിട്ടും VN കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് എഡിറ്റിംഗ് ആപ്പുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ആപ്പാണ് കൈമാസ്റ്റർ. കൈമാസ്റ്റർ ഞാൻ കുറച്ചൊക്കെ അതിലൊക്കെ മൊത്തം വീഡിയോ ചെയ്യുന്നു. ഷോർട്സ് ആണെങ്കിലും കുറച്ച് വീഡിയോസ് അതിലൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കൈമാസ്റ്ററിലാണ് മൊത്തം. പിന്നെ അത് കഴിഞ്ഞ് വീഡിയോ രണ്ട് മൂന്നൊക്കെ ഇപ്പം മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. ചാനൽ ഡിലീറ്റ് ആയിട്ട് പോയിട്ടൊന്നുമില്ല. ഇനി ചാനൽ ഞാൻ കുറച്ചൊക്കെ ഇനിയും ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ മനസ്സിലൊരു പ്ലാനിങ് അനുസരിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എന്താ കണ്ടൻറ്റാണ്, ഇപ്പോൾ ഒരു മൊബൈലിനെ കുറിച്ച് റിവ്യൂ ആണെങ്കിൽ എൻ്റെ ആ മനസ്സിലെടുത്തുള്ള കണ്ടന്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാൻ അനുസരിച്ച് ഒരു ഡേറ്റിന് വെച്ചാൽ ഒരു മാസത്തെ വെച്ചനുസരിച്ച് അപ്ലോഡ് ചെയ്യുള്ളൂ.
ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആ ജോലി അനുസരിച്ച് ഒരു പ്ലാൻ അനുസരിച്ച് നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ ആ വർക്കിനനുസരിച്ച് നമ്മൾ ചെയ്യാറുള്ളത്. അതുപോലെ ഞാൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ആ വീഡിയോ അനുസരിച്ച് ഇപ്പോൾ ഒരു മാസത്തെ ഒരു വീഡിയോ എണ്ണി നോക്കി എത്ര മാസം വരെ 30 മാസം വരെ ഞാൻ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതിനടുത്ത മാസം ഒരു അടുത്ത വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു മടുപ്പ് തോന്നില്ല. അപ്പോൾ എത്ര ദിവസത്തെ വീഡിയോ ഒക്കെ ആയി നമുക്കറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബ് ചാനൽ ഇങ്ങനെയാണ് തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എനിക്ക് ഇപ്പോൾ 14 സബ്സ്ക്രൈബേഴ്സായി, ഇനിയും കടക്കുന്നുണ്ട് കുറച്ചൊക്കെ, പിന്നെയും മുന്നോട്ട് തന്നെ പോകണം. എനിക്കൊരു ലക്ഷ്യം അങ്ങനെയാണ്, എൻ്റെ മുന്നോട്ട് തന്നെ തുടർന്ന യാത്ര യൂട്യൂബ് ചാനലിലൂടെ മുന്നോട്ട് തന്നെ പോകണം. നിർത്തരുത്, ഒരിക്കലും നിർത്തരുത്. നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഞാൻ സ്റ്റോപ്പായി പോകും. പിന്നെ അവിടെ തന്നെ ഞാൻ ആ യൂട്യൂബ് ചാനൽ എൻ്റെ മൈൻഡിൽ ഇല്ല. യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞ സാധനം എൻ്റെ മനസ്സിൽ ഉണ്ടാവില്ല. പിന്നെ ഞാൻ വല്ല പണിക്കും പോയി വല്ല ജോലി ചെയ്ത് ജീവിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് യൂട്യൂബ് ചാനൽ മുന്നോട്ട് തന്നെ പോകണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. എൻ്റെ ചാനൽ മുന്നോട്ട് തന്നെ പോകണം, കണ്ടൻറ്റ് നല്ല കണ്ടൻറ്റൊക്കെ കിട്ടണം. ഫോണാണെങ്കിലും അതിനെ കുറിച്ച് കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ആയിട്ട് ഞാൻ പരമാവധി കുറച്ചൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് പറയാൻ പറ്റാനുള്ള അത്ര ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പരമാവധി നിങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എനിക്കത് പറ്റാനുള്ള അത്ര ഞാൻ പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ഇന്ന് പറയാനുള്ളത് ഇപ്പോൾ യൂട്യൂബ് എൻ്റെ തുടക്കമാണ്, എൻ്റെ യൂട്യൂബിൻ്റെ തുടക്കമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ കുറച്ച് ഇനി വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കും, നിർത്തൂല, ഒരിക്കലും നിർത്തൂല. ചിലപ്പോൾ മനസ്സ് നിർത്തേണ്ടി വരും. അത് നമ്മുടെ മനസ്സല്ലേ, മനുഷ്യരുടെ മനസ്സ്, മനുഷ്യരല്ലേ. അങ്ങനെയൊക്കെ ചിലപ്പോൾ മടി കയറുമ്പോൾ നമ്മൾ നിർത്തി പോകാ, ഓൾറെഡി നിർത്തി. അതങ്ങനെ ഇപ്പം നമ്മുടെ മനസ്സങ്ങനെ മനുഷ്യരല്ലേ, എല്ലാവരും അങ്ങനെയാണല്ലോ. പെട്ടെന്നൊരു മടിയാണ്, ഇനി ടൈമില്ല, ഇനി നാളെ ചെയ്യാം, ഇന്ന് മറ്റന്നാളെ ചെയ്യാം, ഇന്ന് വീഡിയോ ടൈമില്ല, ഇന്ന് മറ്റന്നാളെ ചെയ്യാം, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ നമ്മൾ ഈ ലോട്ടറി ഒക്കെ നാളെ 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 ഭാഗ്യക്കുറി, നാളെ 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 എന്നും പറഞ്ഞ് നാളെ നാളെ ഇന്നത്തെ ഭാഗ്യക്കുറി, നാളെ ഇന്നത്തെ ഭാഗ്യക്കുറി എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ വീഡിയോ മുന്നോട്ട് തന്നെ പോകില്ല. നമ്മളിങ്ങനെ ജോലി ചെയ്ത് ഇങ്ങനെ ജീവിക്കേണ്ടി വരും. ഒരു ആക്ച്വലി നമ്മൾ ഒരു കണ്ടന്റ് പരമാവധി നമ്മൾ കണ്ടുപിടിക്കുക. ഇപ്പോൾ ഫുഡിൻ്റെ റിവ്യൂ ആണെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്, ട്രാവൽസ് ആണെങ്കിലും കുറച്ച് ആൾക്കാർ ചെയ്യുന്നുണ്ട്, മൊബൈൽസിനെ കുറിച്ച് ചെയ്യുന്നുണ്ട്, വണ്ടി റിവ്യൂ ചെയ്യുന്നു, കാറിൻ്റെ വെഹിക്കിൾസിൻ്റെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഇപ്പോൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇത് മാത്രമല്ലല്ലോ, ബിൽഡിങ്ങിൻ്റെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, സീലിംഗ് വർക്കിൻ്റെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പല വീഡിയോസും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. യൂട്യൂബ് വീഡിയോ നമ്മൾ തുടങ്ങിയത് നിർത്തരുത്. ഒരിക്കലും നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഡൗൺ ആയി പോകും. തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തരുത്, നിർത്താണ്ട മുന്നോട്ട് തന്നെ ചാനൽ മുന്നോട്ട് തന്നെ കൊണ്ടുപോകാം. ഒരു എന്തെങ്കിലും പ്രശ്നം വന്നാൽ തരണം ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക മച്ചാന്മാരെ. ബായ്.